നമസ്കാരം. കരുവന്നൂരിന് പിന്നാലെ നേമം സഹകരണ ബാങ്ക് ക്രമക്കേടിലും ഇ ഡിയുടെ നടപടിയുണ്ടായിരിക്കുകയാണ്. നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് പരിശോധന നടത്തുന്നത്. സി പി എം ഭരണസമിതി തൊണ്ണൂറ്റിയേഴ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നുള്ള പരാതിയിലാണ് ഇ ഡിയുടെ പരിശോധന നടക്കുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ വീടുകളിലും ഇ ഡി പരിശോധന നടത്തുകയാണ്. മുൻ ബാങ്ക് സെക്രട്ടറിമാരായ എ ആർ രാജേന്ദ്രകുമാർ, എസ് ബാലചന്ദ്രൻ നായർ, മുൻ പ്രസിഡന്റ് ആർ പ്രദീപ് കുമാർ അടക്കം മൂന്ന് പ്രതികളാണ് ഈ കേസിൽ ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നത്. C P M area committee അംഗമായിരുന്ന ആളാണ് ആർ പ്രദീപ് കുമാർ. പ്രദീപിനെ കൂടാതെ മറ്റു പ്രതികളും കോടികളുടെ തിരിമറി നടത്തിയെന്നാണ് കണ്ടെത്തൽ. മുപ്പത്തിനാല് ദശാംശം രണ്ട് ആറ് കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് കിട്ടാനുണ്ടെങ്കിലും പതിനഞ്ച് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയ്ക്ക് മാത്രമേ ബാങ്കിൽ ഈടായ രേഖയുള്ളൂ എന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. പ്രതിമാസ നിക്ഷേപ പദ്ധതിയിൽ പത്ത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയാണ് ആകെ കിട്ടാനുള്ളത്. എന്നാൽ ഇതിൽ നാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയ്ക്ക് മാത്രമേ രേഖകളുള്ളൂ. മുൻ സെക്രട്ടറിമാരായ എസ് ബാലചന്ദ്രൻ നായർ ഇരുപത് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ ക്രമക്കേടാണ് നടത്തിയത്. എ ആർ രാജേന്ദ്രകുമാർ മുപ്പത്തിയൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെയും എസ് എസ് സന്ധ്യ പത്ത് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെയും ക്രമക്കേടുകൾ നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും വലിയ തുക നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇതിന്റെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. പല ഭരണസമിതി അംഗങ്ങളും മൂന്ന് കോടിയോളം രൂപയാണ് ബാങ്കിന് നഷ്ടമുണ്ടാക്കിയത്. നിക്ഷേപം അമിതമായി ലാഭിക്കാൻ സ്ഥിര നിക്ഷേപത്തിന് അധിക പലിശ നൽകുകയും വേണ്ടപ്പെട്ടവർക്ക് രേഖകളില്ലാതെ വായ്പ അനുവദിക്കുകയും ചെയ്തതാണ് വലിയ ബാധ്യതയായത്. അതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിൽ പ്രാഥമികമായി കിട്ടിയത്. പ്രതികളിൽ രാജേന്ദ്രകുമാറാണ് അവസാനം പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഇയാളെ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വിശദമായ രണ്ടാം ഘട്ടം ചോദ്യം ചെയ്യലിൽ മറ്റു പ്രതികളിലേക്കുള്ള സൂചനകൾ ലഭിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് നേമം സഹകരണ ബാങ്ക് തട്ടിപ്പ്. ഇവിടെ നിക്ഷേപ കൂട്ടായ്മ വ്യാപകമായ പ്രതിഷേധം നടത്തി വരികയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് പിന്നാലെയാണ് നേമം സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും ചർച്ചയായത്. സംസ്ഥാനത്ത് പന്ത്രണ്ടോളം സഹകരണ ബാങ്കുകളിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡി കഴിഞ്ഞ വർഷം ഹൈക്കോടതിയെ അറിയിച്ചത്. അയ്യന്തോൾ, മാരായമുറ്റം, കണ്ടല, ചാത്തന്നൂർ, മൈലപ്ര, മാവേലിക്കര, തുമ്പൂർ, നടക്കൽ, കോന്നി റീജിയണൽ, അതോടൊപ്പം തന്നെ B S N L engineers സഹകരണ ബാങ്ക്, മൂന്നിലവ് സഹകരണ ബാങ്കുകളിലാണ് കഴിഞ്ഞ വർഷം ഇ ഡി ക്രമക്കേട് കണ്ടെത്തിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് പുറമെ ക്രമക്കേട് കണ്ടെത്തിയ കേസുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലും ഇ ഡി വരും ദിവസങ്ങളിൽ റെയ്ഡും അന്വേഷണവും നടത്തും. News desk Tatwamayi T V.